വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ, ഭാഗം രണ്ട്. ഇസ്രായേൽ ജനത അടിമത്വത്തിൽ കഴിയുമ്പോൾ അനുഭവിച്ച വേദനകൾ കരളലിയിച്ചുകൊണ്ട് പറയുകയാണ്. അവർ അടിമകളായി, അവരുടെ കൈകൾ കെട്ടി, സ്ത്രീകളെ മുന്തിരിച്ചാക്കിലിട്ട് ആട്ടുന്നതുപോലെ ആട്ടി, ആഹാരം അന്വേഷിച്ച് നടന്നു. പുരോഹിതന്മാർ പട്ടണങ്ങളിൽ മരിച്ചു വീണു, ആശ്വസിപ്പിക്കാൻ ആരുമില്ല. നാടുകടത്തപ്പെട്ട തോഴികളും യുവാക്കന്മാരും. ഈ സംഭവമാണ് ഇനി വരുന്ന ഭാഗങ്ങളിൽ വായിക്കുക. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളിത് കേൾക്കണം. അവൾ എന്ന് പറയുന്ന ജെറൂസലേമിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും കാണണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം വളർത്തുന്നവരാകണം. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവർ ചെയ്യണം. വിലാപങ്ങൾ, ലമൻറ്റേഷൻസ്, ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. എൻ്റെ അകൃത്യങ്ങൾ ഒരു നുകമായി കെട്ടി, അവിടുത്തെ കരം അവ ഒരുമിച്ച് ചേർത്ത് അവ എൻ്റെ കഴുത്തിൽ വച്ചു. എൻ്റെ ശക്തി അവിടുന്ന് ചോർത്തിക്കളഞ്ഞു. എനിക്ക് എതിർത്തു നിൽക്കാൻ ആവാത്തവരുടെ കയ്യിൽ കർത്താവെന്നെ ഏൽപ്പിച്ചു കൊടുത്തു. എൻ്റെ മധ്യത്തിലുള്ള എല്ലാ ശക്തന്മാരെയും കർത്താവ് പരിഹസിച്ചു. എൻ്റെ യുവാക്കളെ തകർക്കാൻ അവിടുന്ന് ഒരു സംഘത്തെ വിളിച്ചു വരുത്തി. കർത്താവ് യൂദായുടെ കന്യകയായ പുത്രിയെ മുന്തിരിച്ചക്കിൽ എന്ന പോലെ ചവിട്ടി ഞെരിച്ചു. ഇവ മൂലം ഞാൻ വിലപിക്കുന്നു, എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എനിക്കു ധൈര്യം പകരാൻ ഒരാശ്വാസകൻ എൻ്റെ അടുത്തില്ല. ശത്രുക്കൾ ജയിച്ചതിനാൽ എൻ്റെ മക്കൾ അഗതികളായി. സിയോൻ കൈനീട്ടുന്നു, അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. യാക്കോബിൻ്റെ അയൽക്കാർ അവൻ്റെ ശത്രുക്കളായിരിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ജെറൂസലേം അവരുടെ ഇടയിൽ മലിനമായിരിക്കുന്നു. കർത്താവിൻ്റെ പ്രവൃത്തി നീതിയുക്തമാണ്. ഞാൻ അങ്ങയുടെ വചനത്തെ ധിക്കരിച്ചു. ജനതകളെ കേൾക്കുവിൻ, എൻ്റെ ദുരിതങ്ങൾ കാണുവിൻ. എൻ്റെ തോഴിമാരും എൻ്റെ യുവാക്കളും നാടുകടത്തപ്പെട്ടു. ഞാൻ എൻ്റെ പ്രിയന്മാരെ വിളിച്ചു, എന്നാൽ അവരെന്നെ വഞ്ചിച്ചു. തളർന്നു പോകാതിരിക്കാൻ ആഹാരം അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ എൻ്റെ പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും നഗരത്തിൽ മരിച്ചു വീണു. കർത്താവെ, കാണണമേ, ഞാൻ ദുരിതത്തിലാണ്. എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്, എൻ്റെ ഹൃദയം വിങ്ങുന്നു. എന്തെന്നാൽ ഞാൻ ഏറെ ധിക്കാരം കാണിച്ചു. നഗരവീഥികളിൽ വാൾവിയോഗ ദുഃഖം വിതയ്ക്കുന്നു, വീട്ടിനകം മരണതുല്യമാണ്.
കേൾക്കണമേ, ഞാൻ എത്ര നെടുവീർപ്പിടുന്നു, എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. എൻ്റെ ശത്രുക്കൾ എൻ്റെ കഷ്ടതകളെപ്പറ്റി കേട്ടു. അങ്ങ് ഇത് വരുത്തിയതിനാൽ അവർ ആനന്ദിക്കുന്നു. അവിടുന്ന് പ്രഖ്യാപിച്ച ദിനം വരുത്തണമെന്ന് അവരും എന്നെ പോലെയാകട്ടെ. അവരുടെ ദുഷ്കർമ്മങ്ങൾ അങ്ങയുടെ മുമ്പിൽ വരട്ടെ. എൻ്റെ അതിക്രമങ്ങൾ മൂലം എന്നോട് പ്രവർത്തിച്ചതുപോലെ അവരോടും പ്രവർത്തിക്കണമേ. എന്തെന്നാൽ ഞാൻ അത്യധികം നെടുവീർപ്പിട്ട് കരയുന്നു, എൻ്റെ ഹൃദയം തളരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, കർത്താവായ ദൈവമേ, കാണണമേ, ഞാൻ ദുരിതത്തിലാണ്. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമാണ്, എൻ്റെ ഹൃദയം വിങ്ങുന്നു. എന്തെന്നാൽ ഞാൻ ഏറെ ധിക്കാരം കാണിച്ചു. നഗരവീഥികളിൽ വാൾവിയോഗ ദുഃഖം വിതയ്ക്കുന്നു.
ദൈവമേ, ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഇസ്രായേൽ ജനതയുടെ നിലവിളിയുടെ സ്വരം കേൾക്കണമേ. വിശന്ന് പൊരിഞ്ഞു വീണ മക്കളെ അങ്ങ് ഓർക്കണമേ. ഞങ്ങളുടെ നാട്ടിലും ദൈവവചനത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, ലോകം മുഴുവനുമുണ്ട്. അങ്ങയുടെ നാമത്തിനു വേണ്ടി ജീവിക്കാനും അങ്ങയുടെ നാമത്തിൽ വിശ്വസിച്ച് മുന്നേറാനുമുള്ള കരുത്ത് ഞങ്ങൾക്ക് നൽകണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹത്തിനായി ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിൽ വളരാം നമുക്ക്. എൻ്റെ പേര് Sunny Pulparambil.